നമുക്ക് പിന്നോട്ട് നടക്കാം. സമയം രണ്ടായിരത്തിയൊന്ന് സെപ്റ്റംബർ പതിനൊന്ന്, ഒരു ശരത്കാല പ്രഭാതം. അന്നാകാശം കീറിമുറിച്ച് തീയും പുകയും ലോകത്തിന്റെ നെഞ്ചിൽ പതിച്ചപ്പോൾ അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് മുകളിൽ ഒരു നിഴൽ വീണു. ആ നിഴലിന്റെ പേര് Osama bin Laden. അതൊരു ആക്രമണമായിരുന്നില്ല, ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവിനെതിരായ പ്രഖ്യാപനമായിരുന്നു. ആ മുറിവേറ്റ ആത്മാവ് പിന്നീട് ഒരു ദശാബ്ദകാലം പകയുടെ അഗ്നിയിൽ എരിഞ്ഞു. നീതിക്ക് വേണ്ടി ലോകമലഞ്ഞ ആ കാലയളവ് ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക നീക്കത്തിന് വഴിയൊരുക്കി. ആ വേട്ടയുടെ അത്യന്തം രഹസ്യമായ കോഡ് നാമമാണ് ഓപ്പറേഷൻ നെപ്ട്യൂൺ സ്പിയർ. ഇന്ന് ആ ഇരുണ്ട രാത്രിയുടെ ഓരോ നിമിഷവും ഓരോ തീരുമാനവും രഹസ്യാന്വേഷണത്തിന്റെ ഓരോ ചുവടുവെപ്പും നമ്മൾ തേടാൻ പോകുകയാണ്. നീതിയുടെ ത്രിശൂലം ഒടുവിൽ എവിടെയാണ് പതിച്ചത്? അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിലേക്ക് ഇരച്ചുകയറി. അൽ ഖൈദയുടെ കോട്ട തകർന്നു. രണ്ടായിരത്തിയൊന്ന് ഡിസംബറിൽ Bin Laden അഫ്ഗാൻ പാക് അതിർത്തിയിലെ തോറാബോറ മലനിരകളിലുണ്ടെന്ന് C I A സ്ഥിരീകരിച്ചു. ലക്ഷ്യം കൺമുമ്പിൽ. പക്ഷേ ഇവിടെയാണ് ആദ്യത്തെ വലിയ പിഴവ് സംഭവിക്കുന്നത്. C I എയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ചകളിലൊന്ന്. Bin ലാദനെ വളഞ്ഞിട്ടും നേരിട്ട് അമേരിക്കൻ സൈന്യത്തെ വിന്യസിക്കാതെ പ്രാദേശിക അഫ്ഗാൻ സഖ്യകക്ഷികളെ ഏൽപ്പിച്ചതോടെ ലാദന്റെ രക്ഷപ്പെടൽ എളുപ്പമായി. ലാദന്റെ സഹയാത്രികരുമായി പാകിസ്ഥാൻ അതിർത്തി കടന്ന് അവൻ അപ്രത്യക്ഷനായി. അന്നുമുതൽ ലാദന്റെ നിഴലിനെ പിന്തുടരുന്നത് C I എയുടെ പ്രതിജ്ഞയായി. ഇലക്ട്രോണിക് നിശബ്ദത പാലിച്ച ലാദന്റെ ലോകത്തേക്ക് കടക്കാൻ C I എക്ക് ആകെയുണ്ടായിരുന്നത് മാനുഷിക മാർഗങ്ങൾ മാത്രം. രണ്ടായിരത്തിമൂന്ന് മുതൽ അൽ ഖൈദയുടെ ഉന്നത നേതാക്കളെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അതിൽ Khalid Sheikh Mohammed, K S M പോലുള്ളവരും ഉൾപ്പെട്ടു. ചോദ്യം ചെയ്യലുകളിൽ നിന്ന് ഒരു പാറ്റേൺ തെളിഞ്ഞുവന്നു. Bin Laden സന്ദേശങ്ങൾ കൈമാറാനുപയോഗിച്ചിരുന്ന ദൂതന്മാരെക്കുറിച്ചുള്ള നിർണായക വിവരം രണ്ടായിരത്തിനാലോടെ C I എക്ക് ലഭിച്ചു. അവരിൽ ഏറ്റവും വിശ്വസ്തനും ദീർഘകാലമായി Bin ലാദന്റെ കൂടെയുണ്ടായിരുന്നവനുമായ ദൂതന്റെ പേര് അബു അഹമ്മദ് അൽ കുവൈത്തി. ഈ വ്യക്തിയാണ് Bin ലാദന്റെ ബാഹ്യലോകവുമായുള്ള ഏക കണ്ണ്.
ഇനി ലക്ഷ്യം ബിൻ ലാദനല്ല, ഈ ദൂതനായിരുന്നു. വർഷങ്ങൾ നീണ്ട ഡാറ്റാബേസ് പരിശോധനകൾക്കും ഫയലുകൾ അരിച്ചുപെറുക്കലിനും ശേഷം രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിൽ അൽ കുവൈത്തിയുടെ യഥാർത്ഥ പേര് സി ഐ എക്ക് ലഭിച്ചു. ഇതോടൊപ്പം പാകിസ്ഥാനിൽ അവനുമായി ബന്ധമുള്ള ഒരു കുടുംബത്തെക്കുറിച്ചും വിവരങ്ങൾ കിട്ടി. വേട്ടയുടെ ആദ്യത്തെ കണ്ണ് കിട്ടിയ നിമിഷം. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റിൽ പാകിസ്ഥാനിലെ പെഷാവറിന് സമീപം C I A അൽ കുവൈറ്റിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. C I എയുടെ ground team, C I A Special Operations Division അൽ കുവൈറ്റിയെ നേരിട്ട് നിരീക്ഷിക്കാൻ തുടങ്ങി. അവന്റെ ഉടമസ്ഥതയിലുള്ള വെള്ളനിറത്തിലുള്ള ഒരു സുസുക്കി എസ്റ്റീം ജീപ്പ് അവർക്ക് തിരിച്ചറിയാൻ സഹായകമായി. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ അൽ കുവൈറ്റി പെഷാവറിൽ നിന്ന് പുറപ്പെട്ട് പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിനടുത്തുള്ള അബോട്ടാബാദിലെ ഒരു വലിയ കോമ്പൗണ്ടിലെത്തുന്നതായി C I A കണ്ടെത്തി. അൽ കുവൈറ്റിയുടെ യാത്ര അവരെ കൊണ്ടുപോയത് തികച്ചും അപ്രതീക്ഷിതമായ ഒരു സ്ഥലത്തേക്കായിരുന്നു. പാകിസ്ഥാൻ Military അക്കാദമിയുള്ള സൈനിക നഗരമായ അബോട്ടാബാദ്. ലോകം മുഴുവൻ ബിൻലാദനെ മലയിടുക്കുകളിലും ഗുഹകളിലും തിരയുമ്പോൾ അവൻ ഒളിച്ചിരുന്നത് ഒരു ആർമി ടൗണിന്റെ ഹൃദയഭാഗത്തായിരുന്നു. അബോട്ടാബാദിലെ ആ കെട്ടിടം കണ്ടതോടെ C I എയുടെ സംശയം ഉറപ്പായി. ഒരു സാധാരണ വീടിന്റെ വേഷമിട്ട ഒരു കോട്ടയായിരുന്നു അത്. മതിലുകൾക്ക് പന്ത്രണ്ട് മുതൽ പതിനെട്ടടി വരെ ഉയരം, മറ്റെല്ലാ വീടുകളേക്കാളും വലുത്. വില ഏകദേശം ഒരു മില്യൺ ഡോളർ. ഒരൊറ്റ വീട്ടിലും കാണാത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെയുണ്ടായിരുന്നു. രണ്ട് സുരക്ഷാ ഗേറ്റുകൾ, ഉള്ളിൽ കാഴ്ച മറയ്ക്കുന്ന അധിക ഭിത്തികൾ, കൂടാതെ ടെലിഫോൺ ഇന്റർനെറ്റ് കണക്ഷനുകൾ പൂർണ്ണമായും ഒഴിവാക്കി. ഇത് യാദൃശ്ചികമല്ലായിരുന്നു, മറിച്ച് ബോധപൂർവമായ ഓപ്പറേഷണൽ സെക്യൂരിറ്റി ഓപ്സെക്കായിരുന്നു. ഏറ്റവും വിചിത്രമായ സൂചന, കോമ്പൗണ്ടിൽ നിന്ന് മാലിന്യം പുറത്തു കളഞ്ഞിരുന്നില്ല. സാധാരണ പോലെ ചവറ്റുകുട്ട പുറത്തുവെക്കാതെ എല്ലാം അകത്തുവെച്ചു തന്നെ കത്തിച്ചു. ബിൻലാദന്റെ ഡി എൻ എ പോലും അവശേഷിപ്പിക്കാതിരിക്കാനുള്ള അതിസൂക്ഷ്മമായ മുൻകരുതൽ. തുടർന്നുള്ള ഒൻപത് മാസം C I എയുടെ കണ്ണുകൾ ആ കോമ്പൗണ്ടിനെ വിട്ടുപോയില്ല. അത് pattern of life P O L നിരീക്ഷണമായിരുന്നു. സാറ്റലൈറ്റുകൾ, ഹൈ ആൾട്ടിറ്റ്യൂഡ് ഡ്രോണുകൾ, മറ്റ് എയർ സർവേലൻസ് സംവിധാനങ്ങൾ എന്നിവയുപയോഗിച്ചു. മുകളിലത്തെ നിലയിലെ മറച്ച ബാൽക്കണിയിൽ പതിവായി കാണുന്ന ഉയരം കൂടിയ ഒരു വ്യക്തിയുടെ സാന്നിധ്യം അവർ ഉറപ്പിച്ചു. ആ വ്യക്തി Bin Laden തന്നെയായിരിക്കാൻ സിക്സ്റ്റി പെർസെന്റ് സാധ്യത മാത്രമാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. മറ്റു സൂചനകളും കൂട്ടിച്ചേർത്തു. മുതിർന്നവർക്ക് മാത്രം ഭക്ഷണം പാചകം ചെയ്യാനുള്ള വലിയ അടുക്കള, ബിൻലാദന്റെ ഭാര്യമാരിലൊരാളായ അമൽ അൽസദയുടെ പ്രൊഫൈലുമായി വീട്ടിലെ സ്ത്രീയുടെ വിവരങ്ങൾ ഒത്തുപോകൽ. ഇന്റലിജൻസ് റിപ്പോർട്ട് വൈറ്റ് ഹൌസിലെത്തി. പ്രസിഡന്റ് ഒബാമയുടെ മേശപ്പുറത്ത് ആ ഫയൽ വെച്ചപ്പോൾ പത്തു വർഷം നീണ്ട അന്വേഷണത്തിന് ഒരവസാനമുണ്ടാക്കാൻ പോകുന്നു എന്ന ചിന്തയുണ്ടായി.
പക്ഷേ ഇതൊരു ഉറപ്പില്ലാത്ത പന്തയമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒബാമയുടെ നേതൃത്വത്തിൽ രഹസ്യ ചർച്ചകൾ ആരംഭിച്ചു. ജോയിന്റ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് കമാൻഡിന്റെ കമാൻഡർ അഡ്മിറൽ വില്യം എച്ച് മക്രേവിനെ വിളിച്ചുവരുത്തി ദൗത്യം ആസൂത്രണം ചെയ്യാൻ നിർദ്ദേശിച്ചു. Osama Muhammad bin Awad bin Laden Saudi അറേബ്യയിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മാർച്ച് പത്തിനാണ് ജനിച്ചത്. യമൻ വംശജനായ മുഹമ്മദ് Bin Laden എന്ന നിർമ്മാണ വ്യാപാരിയുടെ അൻപതിലധികം മക്കളിലൊരാളായിരുന്നു Osama. പിതാവ് സൗദി രാജകുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുകയും രാജ്യത്തെ നിർമ്മാണ മേഖലയുടെ കുത്തക കൈയാളുകയും ചെയ്തിരുന്നു. Osama ജനിച്ചയുടൻ പിതാവ് അമ്മയുമായി വേർപിരിഞ്ഞു. അമ്മ പിന്നീട് പുനർവിവാഹം ചെയ്തതിനാൽ Osama ആദ്യകാലങ്ങളിൽ ഒരു പുറത്തുള്ളവനെ പോലെയാണ് കുടുംബത്തിൽ കഴിഞ്ഞത്. എങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മാണ കമ്പനിയായ Bin Laden ഗ്രൂപ്പിന്റെ അനന്തരാവകാശിയുമായിരുന്നു. ബിൻ ലാദന്റെ വിദ്യാഭ്യാസം ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു. അവിടെ എഞ്ചിനീയറിംഗും പബ്ലിക് അഡ്മിനിസ്ട്രേഷനുമാണ് പഠിച്ചത്. ഈ കാലഘട്ടത്തിലാണ് അവൻ മതപരമായ തീവ്ര ചിന്താഗതികളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഇസ്ലാമിക നിയമങ്ങളിലും ദൈവശാസ്ത്രത്തിലും ആഴത്തിൽ അറിവു നേടിയ അവൻ മതപരമായ ആദർശങ്ങളോടുള്ള അചഞ്ചലമായ ഭക്തി പ്രകടിപ്പിച്ചു. യൂണിവേഴ്സിറ്റി കാലഘട്ടത്തിൽ അവന്റെ പ്രധാന സ്വാധീനങ്ങളിലൊന്ന് പ്രമുഖ പലസ്തീൻ ഇസ്ലാമിക പണ്ഡിതനായ അബ്ദുള്ള അസ്സാമായിരുന്നു. അസ്സാമായിരുന്നു ലോകം മുഴുവനുമുള്ള മുസ്ലിം ചെറുപ്പക്കാരെ വിശുദ്ധ യുദ്ധത്തിന്, ജിഹാദിനു വേണ്ടി അണിനിരത്തണമെന്ന് വാദിച്ചത്. ഇത് ഒസാമയുടെ ഭാവിയിലുള്ള വഴിത്തിരിവായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ചതാണ് ഒസാമയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ്. സമ്പത്തും മതഭക്തിയുമുള്ള യുവാവ് എന്ന നിലയിൽ അവൻ സോവിയറ്റ് അധിനിവേശത്തിനെതിരായ പോരാട്ടത്തിൽ സജീവമായി പങ്കെടുക്കാൻ തീരുമാനിച്ചു. തന്റെ കുടുംബത്തിന്റെ കോടികൾ മൂല്യമുള്ള സമ്പത്തിൽ നിന്ന് ഒരു വലിയ ഭാഗം അവൻ അഫ്ഗാനിസ്ഥാനിലെ മുജാഹിദീൻ പോരാളികൾക്ക് വേണ്ടി ചിലവഴിച്ചു. യുദ്ധോപകരണങ്ങൾ വാങ്ങുന്നതിനും സൗദി അറേബ്യയിൽ നിന്നും മറ്ററബ് രാജ്യങ്ങളിൽ നിന്നുമുള്ള പോരാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനും അവൻ മുൻകൈയെടുത്തു. അബ്ദുള്ള അസാമുമൊത്ത് Osama ചേർന്ന് സർവീസ് ഓഫീസ് എന്ന എം എ കെ സ്ഥാപിച്ചു. ഇത് ലോകമെമ്പാടുമുള്ള അറബ് പോരാളികളെ അഫ്ഗാനിലേക്കെത്തിക്കുന്നതിനും അവർക്ക് പരിശീലനവും സാമ്പത്തിക സഹായവും നൽകുന്നതിനും ഒരു അന്താരാഷ്ട്ര ശൃംഖലയായി വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തോടെ അവൻ തന്റെ സ്വന്തം അറബ് പോരാളികളുടെ സംഘത്തെ നയിച്ചു. അവന്റെ നിർമ്മാണ പരിചയം ഉപയോഗിച്ച് അഫ്ഗാൻ മലനിരകളിൽ സ്ട്രാറ്റജിക്കായ തുരങ്കങ്ങളും കോട്ടകളും നിർമ്മിക്കാൻ സഹായിച്ചു.
ഈ കാലയളവിൽ അവൻ സാധാരണക്കാരനായ ഒരു ദാദാതിൽ നിന്ന് ഒരു സൈനിക നേതാവായി രൂപാന്തരപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ സോവിയറ്റ് സേന അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറാൻ തുടങ്ങിയപ്പോൾ മുജാഹിദീൻ പോരാളികളെ ഒരുമിപ്പിച്ച് ലോകമെമ്പാടുമുള്ള മുസ്ലിം രാജ്യങ്ങളിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ അൽ ഖൈദ, അടിത്തറ എന്നർത്ഥം, എന്ന സംഘടനയ്ക്ക് അവൻ രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഗൾഫ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ ബിൻ ലാദന്റെ ചിന്തകൾ America യ്ക്ക് നേരെ തിരിഞ്ഞു. ഇറാഖിനെതിരെ പോരാടാൻ സൗദി അറേബ്യ തങ്ങളുടെ മണ്ണിൽ അമേരിക്കൻ സൈന്യത്തിന് താവളം അനുവദിച്ചതോടെ Osama അതിനെ കടുവമായി എതിർത്തു. മക്കയും മദീനയും സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ ഭൂമിയിൽ ക്രൈസ്തവ സൈന്യം എത്തുന്നത് മതപരമായ അധിക്ഷേപമായി അവൻ കണ്ടു. സൗദി രാജകുടുംബം ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കുന്നില്ലെന്നും രാജ്യത്തെ സംരക്ഷിക്കാൻ തന്റെ മുജാഹിദീൻ പോരാളികളെ അയക്കാമെന്നും അവൻ വാഗ്ദാനം ചെയ്തു. രാജകുടുംബം ഈ വാഗ്ദാനം നിരസിക്കുകയും അവനെ രാഷ്ട്രദ്രോഹിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ Osama സൗദി അറേബ്യ വിട്ട് സുഡാനിലേക്ക് പലായനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സൗദി പൗരത്വം റദ്ദാക്കി. സുഡാനിൽ വെച്ച് അവൻ അൽ ഖൈദയുടെ സാമ്പത്തിക അടിത്തറ വിപുലീകരിച്ചു. ഈ കാലയളവിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലെ വേൾഡ് ട്രേഡ് സെന്റർ ബോംബാക്രമണം പോലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ അവന്റെ പങ്ക് സംശയിക്കപ്പെടുന്നത്. സുഡാനിൽ നിന്ന് സമ്മർദ്ദം കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അവൻ വീണ്ടും അഫ്ഗാനിസ്ഥാനിലേക്ക് മടങ്ങി. താലിബാന്റെ സംരക്ഷണത്തിൽ അഫ്ഗാനിസ്ഥാനിൽ മടങ്ങിയെത്തതോടെ Osama കൂടുതൽ ശക്തനായി. താലിബാന്റെ പരമോന്നത നേതാവായ മുല്ല മുഹമ്മദ് ഒമറുമായി അവൻ അടുത്ത ബന്ധം സ്ഥാപിച്ചു. മുല്ല ഒമർ അവന് സംരക്ഷണം നൽകി. ഇവിടെയിരുന്ന് അവൻ ലോകമെമ്പാടുമുള്ള യു എസ് ലക്ഷ്യങ്ങൾക്കെതിരെ ആക്രമണം ആസൂത്രണം ചെയ്യാൻ തുടങ്ങി.
ടാൻസാനിയയിലെയും കെനിയയിലെയും യു എസ് എംബസികൾക്ക് നേരെയുണ്ടായ ബോംബാക്രമണങ്ങൾ ലോകത്തെ ഞെട്ടിച്ചു. ഈ ആക്രമണങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം Bin Laden ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അവൻ പുറത്തിറക്കിയ ഫത്വ അഥവാ മതപരമായ വിധി ചരിത്രപരമായ പ്രാധാന്യമുള്ളതായിരുന്നു. അമേരിക്കക്കാരെയും അവരുടെ സഖ്യകക്ഷികളെയും കൊല്ലുക എന്നത് ഓരോ മുസ്ലിം പൗരന്റെയും കടമയാണെന്ന് അവൻ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തിയൊന്നിലെ നയൻ ലെവൻ ആക്രമണമാണ് ബിൻ ലാദന്റെ ഭീകരതയുടെ ഏറ്റവും വലിയ ആവിഷ്കാരം. America യുടെ സാമ്പത്തിക, സൈനിക, രാഷ്ട്രീയ ശക്തികേന്ദ്രങ്ങളെ തകർക്കാൻ ലക്ഷ്യമിട്ട ഈ ആക്രമണം ലോകക്രമം തന്നെ മാറ്റിമറിച്ചു.
യു എസ് മണ്ണിൽ അബോട്ടാബാദ് കോമ്പൗണ്ടിന്റെ അതേ അളവുകളിൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് നിർമ്മിച്ചു. മതിലുകളുടെ ഉയരം, കെട്ടിടത്തിന്റെ രൂപകൽപ്പന എല്ലാം കൃത്യമായിരുന്നു. The box എന്നറിയപ്പെട്ട ഈ ഡ്യൂപ്ലിക്കേറ്റിൽ അവർ ദിവസവും പരിശീലിച്ചു. ഏറ്റവും വലിയ വെല്ലുവിളി കെട്ടിടം കയറുന്നതായിരുന്നു. മൂന്ന് നിലകളുള്ള കെട്ടിടത്തിൽ മിനിറ്റുകൾക്കകം പ്രവേശിക്കണം. ഇന്റലിജൻസ് ശേഖരിക്കാൻ സമയം കണ്ടെത്തണം. എല്ലാറ്റിനുമുപരി പാകിസ്ഥാൻ സൈന്യം പ്രതികരിക്കുന്നതിനു മുമ്പ് രക്ഷപ്പെടണം. ദൗത്യത്തിനായി തിരഞ്ഞെടുത്ത രണ്ട് എച്ച് സിക്സ്റ്റി ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകൾ ഒരു രഹസ്യ സാങ്കേതികവിദ്യയുടെ അത്ഭുതമായിരുന്നു. ശബ്ദവും റഡാർ സാന്നിധ്യവും കുറയ്ക്കുന്ന പ്രത്യേക ബ്ലേഡുകളും ബോഡിയുമുണ്ടായിരുന്ന ഈ ഹെലികോപ്റ്ററുകളാണ് ദൗത്യത്തിന്റെ വിജയം നിർണയിച്ചത്. ബാക്കപ്പിനായി ഒരു C H forty seven Chinook ഹെലികോപ്റ്ററും തയ്യാറാക്കി. ടീമിനൊപ്പം കെയ്റോർ എന്ന ബെൽജിയൻ മലിനോയ്സ് ഇനം Military ഡോഗുമുണ്ടായിരുന്നു. അവനായിരുന്നു സ്ഫോടക വസ്തുക്കളോ രഹസ്യ അറകളോ കണ്ടെത്താനുള്ള പ്രധാന ആയുധം. ദൗത്യത്തിന് തലേ ദിവസം രാത്രി കമാൻഡർ അഡ്മിറൽ മക്രേവൻ കമാൻഡോകളെ അഭിസംബോധന ചെയ്തു. നിങ്ങൾക്ക് പരാജയപ്പെടാൻ അവകാശമില്ല. നിങ്ങളാണ് ചരിത്രം തിരുത്തിക്കുറിക്കാൻ പോകുന്നത്. ഓരോ കമാൻഡോയുടെയും മുഖത്ത് ദൃഢനിശ്ചയം. പാകിസ്ഥാൻ റഡാറുകളിൽ നിന്ന് ഒഴിഞ്ഞുമാറി മലയിടുക്കുകളിലൂടെ താഴ്ന്നു പറന്നുകൊണ്ടുള്ള യാത്രാമാർഗം പൂർണ്ണമായും തയ്യാറായി. രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഒന്ന് രാത്രി പതിനൊന്ന് മണിക്ക് ആ സ്റ്റെൽത്ത് ഷാഡോസ് പറന്നുയർന്നു. സിറ്റുവേഷൻ റൂമിൽ പിരിമുറുക്കം പരമാവധി. ഒബാമയും സംഘവും ഒരു ചെറിയ സ്ക്രീനിൽ കമാൻഡോകളുടെ ഓരോ ചലനവും നിരീക്ഷിച്ചു. പാകിസ്ഥാൻ എയർഫോഴ്സ് ഈ അതിക്രമിച്ച് കടക്കൽ തിരിച്ചറിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. പുലർച്ചെ ഒന്ന് പത്ത് എ എം അബോട്ടാബാദിലെത്തി. കോമ്പൗണ്ടിനുള്ളിൽ കമാൻഡോകളെ ഇറക്കാൻ ശ്രമിക്കവേ ആദ്യത്തെ H sixty Black Hawk Neptune one അപകടത്തിൽപ്പെട്ടു. ഉയർന്ന അന്തരീക്ഷ താപനിലയും ഉയരക്കൂടുതലും കാരണം ഹെലികോപ്റ്റർ വോർട്ടെക്സ് റിംഗ് സ്റ്റേറ്റിൽ അകപ്പെട്ടു. നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഹെലികോപ്റ്ററിന്റെ ടെയിൽ റോട്ടർ മതിലിലിടിച്ച് നിലത്തേക്ക് താഴ്ന്നു. പൈലറ്റിന്റെ അസാമാന്യ നിയന്ത്രണം കാരണം അത് പൂർണ്ണമായി തകർന്നില്ല. പക്ഷേ ദൗത്യത്തിന്റെ പ്ലാൻ തകർന്നു. കമാൻഡോകൾ ഉടൻ തന്നെ പുറത്തുവന്ന് സുരക്ഷ ഉറപ്പാക്കി. രണ്ടാമത്തെ ഹെലികോപ്റ്റർ പുറത്ത് നിലയുറപ്പിച്ചു. ആക്രമണം ആരംഭിച്ചു. ശബ്ദം കേട്ട് പുറത്തുവന്ന താഴത്തെ നിലയിലെ ഗസ്റ്റ് ഹൌസിലുണ്ടായിരുന്ന Bin ലാദന്റെ ദൂതൻ അൽ കുവൈത്തിയും ഭാര്യയും കൊല്ലപ്പെട്ടു. ഈ ശബ്ദം പാകിസ്ഥാൻ സൈന്യം കേൾക്കുന്നതിനു മുമ്പ് എല്ലാം പൂർത്തിയാക്കണം. സിറ്റുവേഷൻ റൂമിൽ ആശങ്കയുയർന്നു. ഹെലികോപ്റ്റർ തകർന്നു. ഇനി രക്ഷപ്പെടലെങ്ങനെ? ഈ സമയം പാക് സൈന്യം ഉണർന്നിട്ടുണ്ടാകുമോ? കമാൻഡോകൾ പ്രധാന കെട്ടിടത്തിലേക്ക് പ്രവേശിച്ചു. ഓരോ മുറിയും അതിവേഗം വൃത്തിയാക്കി. ഒന്നാം നില ക്ലിയർ ചെയ്തു. രണ്ടാം നിലയിൽ Bin ലാദന്റെ മകൻ Khalid A K forty seven റൈഫിളുമായി തടസ്സപ്പെടുത്തി. അവനെ വധിച്ചു.
ഓരോ നിലയും മുന്നറിയിപ്പുകളില്ലാതെ അവർ കീഴടക്കി. മുകളിലേക്ക്, മൂന്നാം നിലയിലേക്ക്. നിശബ്ദത. അവനും നീതിയും തമ്മിലുള്ള അവസാനത്തെ തടസ്സം. വാതിൽ തുറന്നു. അകത്ത് ഭയന്നു വിറച്ച ഒരു സ്ത്രീയും കുട്ടിയും. സ്ത്രീക്ക് പിന്നിലായി നിഴലിൽ Osama bin Laden നിന്നു. അവനൊരു തോക്കെടുക്കാൻ ശ്രമിച്ചു. ഒരു നിമിഷം പോലും പാഴാക്കാതെ കമാൻഡോകൾ വെടിയുതിർത്തു. മുന്നൂറ്റി മുപ്പത്തിയെട്ടാം മിനിറ്റിൽ Osama bin Laden നിലം പതിച്ചു. റേഡിയോയിൽ ആ ചരിത്രപരമായ കോഡ് മുഴങ്ങി. ശത്രു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. സിറ്റുവേഷൻ റൂമിലെ പിരിമുറുക്കം സന്തോഷത്തിന് വഴിമാറി. നീതി നടപ്പാക്കപ്പെട്ടു. കമാൻഡോകൾ മൃതദേഹം തിരിച്ചറിഞ്ഞു. ലാദന്റെ ഉയരം, മുഖച്ഛായ, എല്ലാ ലക്ഷണങ്ങളും ഒത്തുപോയിരുന്നു. ഉടൻ തന്നെ ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിൾ ശേഖരിച്ചു. ദൗത്യം തീർന്നില്ല. ഇനി ശേഖരിക്കാനുള്ളത് അൽ ഖ്വയ്ദയുടെ രഹസ്യങ്ങളാണ്. അടുത്ത നാൽപ്പത് മിനിറ്റ് അവർ ഗോൾഡ് മൈൻ ശേഖരിച്ചു. ഹാർഡ് ഡ്രൈവുകൾ, ലാപ്ടോപ്പുകൾ, പേപ്പറുകൾ, ഡയറി കുറിപ്പുകൾ, അൽ ഖ്വയ്ദയുടെ ഭാവി പ്രവർത്തനങ്ങളടങ്ങിയ നിർണായക വിവരങ്ങൾ. തകർന്നുവീണ സ്റ്റെൽത്ത് ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററിനെ ഉപേക്ഷിക്കാൻ കമാൻഡോകൾ തയ്യാറായില്ല. അതിലെ രഹസ്യ സാങ്കേതിക വിദ്യകൾ പാകിസ്ഥാന്റെയോ മറ്റു രാജ്യങ്ങളുടെയോ കൈകളിൽ അകപ്പെടാതിരിക്കാൻ അവർ തെർമൈറ്റ് ബോംബുകൾ ഉപയോഗിച്ച് അതിനെ പൂർണ്ണമായും നശിപ്പിച്ചു. ഇത് പാകിസ്ഥാന്റെ വ്യോമമേഖലയിൽ ഒരു വലിയ സ്ഫോടകമുണ്ടാക്കി. അബോട്ടാബാദിലെ സൈനിക സംവിധാനങ്ങൾ ഒരുങ്ങുന്നതിനു മുമ്പ് കമാൻഡോകൾ മൃതദേഹവും വിവരങ്ങളുമായി ബാക്കപ്പ് ചീനൂക്ക് ഹെലികോപ്റ്ററിൽ കയറി പാകിസ്ഥാൻ വ്യോമമേഖല വിട്ടു. എൺപത്തിയെട്ട് മിനിറ്റുകൾക്കകം ദൗത്യം പൂർണ്ണമായി. അഫ്ഗാനിസ്ഥാനിലെ ബേസിൽ മൃതദേഹം എത്തിച്ചു. അവിടെ വെച്ച് ഡി എൻ എ പരിശോധന നടത്തി. തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം സ്ഥിരീകരണം. ലോകം തേടിയവൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. മൃതദേഹം പൊതുദർശനത്തിന് വെച്ചാൽ അത് തീവ്രവാദികളുടെ പ്രചരണത്തിന് ഉപയോഗപ്പെടാമെന്ന ഭയം കാരണം Bin Laden ന്റെ മൃതദേഹം മുസ്ലിം ആചാരപ്രകാരം വടക്കൻ അറബിക്കടലിൽ വെച്ച് U S S Carl Vinson എന്ന കപ്പലിൽ നിന്ന് സംസ്കരിച്ചു. രഹസ്യാത്മകതയും വേഗവും ഉറപ്പുവരുത്തി. രാത്രി പതിനൊന്ന് പതിനഞ്ച് പ്രസിഡന്റ് ഒബാമ ലോകത്തെ അഭിസംബോധന ചെയ്തു. നീതി നടപ്പാക്കി. അമേരിക്കൻ തെരുവുകളിൽ ആളുകൾ ആർത്തുല്ലസിച്ചു. ഒൻപത് പതിനൊന്നിന്റെ മുറിവേറ്റ ആത്മാവിന് ഒരു പരിധിവരെ ശാന്തമായി. പാകിസ്ഥാൻ ഈ നീക്കത്തിൽ രോഷം പ്രകടിപ്പിച്ചു. തങ്ങളുടെ പരമാധികാരം ലംഘിച്ചെന്ന് അവർ ആരോപിച്ചു. എന്നാൽ സൈനിക നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ലോകം തേടുന്ന ഭീകരൻ ഒളിച്ചു താമസിച്ചത് പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പിനുള്ള തെളിവായി ലോകരാജ്യങ്ങൾ കണ്ടു. ഈ ദൗത്യത്തിന്റെ ഏറ്റവും വലിയ വിജയം Bin Laden ന്റെ വധം മാത്രമല്ല, കോമ്പൗണ്ടിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ സി ഐ എക്ക് ലഭിച്ച ഏറ്റവും വലിയ ഇന്റലിജൻസ് നിധിയായിരുന്നു. അൽ ഖ്വയ്ദയുടെ ഘടന, ഫണ്ടിംഗ് വഴികൾ, ഭാവി പ്രവർത്തനങ്ങൾ എല്ലാം America യുടെ കയ്യിലായി. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് C I A അടുത്ത വർഷങ്ങളിൽ അൽ ഖ്വയ്ദയുടെ ശേഷിക്കുന്ന ശൃംഖലയെ തകർത്തു. Bin Laden ന്റെ ഡയറി കുറിപ്പുകൾ അവസാന നാളുകളിൽ അവൻ അനുഭവിച്ച നിരാശയും ഭയവും വെളിവാക്കി. Operation Neptune spear C I എയുടെയും നേവി സീലുകളുടെയും സമ്പൂർണ്ണ ഏകോപനത്തിന്റെ മാതൃകയായി. ഒരു രാഷ്ട്രീയ തീരുമാനത്തെ സൈനിക മികവുകൊണ്ട് എങ്ങനെ വിജയത്തിലെത്തിക്കാമെന്നതിന്റെ ഉദാഹരണം. എന്നാൽ ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല.
ഈ ഓപ്പറേഷൻ ആഗോള ഭീകരവിരുദ്ധ പോരാട്ടത്തിന് നൽകിയ പാഠങ്ങൾ എന്തൊക്കെയാണ്? ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ സ്പിയർ അൽ ഖ്വയ്ദയെ തളർത്തിയെങ്കിലും ഭീകരവാദം പുതിയ രൂപത്തിൽ വളർന്നു. ഐസിസ് പോലുള്ള സംഘടനകൾ കൂടുതൽ വിപുലമായ രീതികൾ ഉപയോഗിച്ചു. എങ്കിലും ബിൻലാദന്റെ വധം ഭീകരർക്ക് ഒരു താക്കീതായിരുന്നു: ഒളിച്ചിരിക്കാൻ ഒരിടമില്ല. ബിൻലാദനെ വധിച്ച രീതി ഭാവിയിലെ ലക്ഷ്യങ്ങളെ വേട്ടയാടാൻ America യ്ക്ക് ഒരു പുതിയ പാത തുറന്നു നൽകി. ഭീകരതയെ നേരിടാൻ സൈനിക താവളങ്ങളല്ല, മറിച്ച് കൃത്യമായ ഇന്റലിജൻസാണ് ആവശ്യമെന്ന് ലോകത്തിന് ബോധ്യമായി. ഈ ഓപ്പറേഷൻ പാകിസ്ഥാൻ അമേരിക്കൻ ബന്ധത്തിൽ വലിയ ഉലച്ചിലുണ്ടാക്കി. പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ അറിയാതെ സ്വന്തം മണ്ണിൽ America സൈനിക നടപടി നടത്തിയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസ്യതയെ തകർത്തു. പാകിസ്ഥാനിലെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. പിന്നീട് അധികാരികൾ അബോട്ടാബാദ് കോമ്പൗണ്ട് പൂർണ്ണമായും തകർത്തു കളഞ്ഞു. ലോകത്തിലെ ഏറ്റവും തിരയപ്പെട്ട ഭീകരൻ ഒളിച്ചു താമസിച്ചതിന് ഒരു തെളിവും അവിടെ അവശേഷിച്ചില്ല. പക്ഷേ ആ രാത്രിയുടെ ഓർമ്മകൾ ചരിത്രത്തിൽ മായാതെ കിടന്നു. നീതി നടപ്പാക്കപ്പെട്ടെങ്കിലും ഒൻപത് പതിനൊന്നിന്റെ മുറിവ് മായുന്നില്ല. ആ ദൗത്യം കൊല്ലപ്പെട്ട ഓരോ പൗരനും വേണ്ടിയുള്ള America യുടെ പ്രതിജ്ഞയുടെ പൂർത്തീകരണമായി. സി ഐ എയുടെ ദീർഘവീക്ഷണവും സീലുകളുടെ ധൈര്യവും ആ ദൗത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഓപ്പറേഷന്റെ പല രഹസ്യങ്ങളും പുറത്തുവന്നു. പക്ഷേ ഈ കഥയിലെ നായകന്മാരായ സീൽ കമാൻഡോകൾ എന്നും നിഴലിൽ തന്നെ നിന്നു. അവരുടെ ദേശസ്നേഹവും പ്രൊഫഷണലിസവും ചരിത്രത്തിന്റെ ഭാഗമായി. ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ സ്പിയർ പരാജയത്തിന്റെ വക്കിൽ നിന്ന് അതിവിദഗ്ധമായി, കൃത്യതയോടെ അമേരിക്കൻ സൈനിക ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ള അധ്യായം എഴുതി ചേർക്കപ്പെട്ടു. ബിൻലാദന്റെ വധം കേവലം ഒരു പ്രതികാരമായിരുന്നില്ല, അതൊരു മുന്നറിയിപ്പായിരുന്നു. ലോകത്തെ വിറപ്പിച്ച ഭീകരന്മാർക്കുള്ള അവസാനത്തെ പ്രഹരം. ആ രാത്രിയുടെ വിധി നിർണയിച്ച നിമിഷങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ഈ ദൗത്യത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചതെന്ത്? താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു ചരിത്രകഥയുമായി വീണ്ടും കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? Thank.